ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും ഒരു ബ്ലോയിലേക്ക് സ്വാഗതം. ഇതേ നല്ല അടിപൊളി ഞങ്ങളുടെ നാട്ടിൽ തന്നെ പറയുന്ന വാഴച്ചേമ്പെന്നാണ് കേട്ടോ. അപ്പോഴതേ കുറച്ച് വാഴച്ചേമ്പ് ഇട്ടിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതിനെ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പുഴുങ്ങിയതിന് ശേഷം നല്ല അടിപൊളി കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് കഴുകി വൃത്തിയാക്കുന്നത് തൊട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ നമുക്കിത് കഴുകാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്കടുത്ത് നടാൻ വേണ്ടിയിട്ടുള്ള വിത്തിനെ മാറ്റിക്കണം. ഞങ്ങളെ ഞങ്ങളിവിടെ അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പോൾ ഇത് ഇതൊക്കെ ഞങ്ങൾ അടുത്തിനി നടാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുറച്ച് മാറ്റണം. ഇങ്ങനെയുള്ള കുറച്ചൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ബാക്കി ഇതൊക്കെ നല്ല അടിപൊളി കിഴങ്ങാണ്. അപ്പോൾ എന്തായാലും ഞാനതിൽ കുറച്ച് വിത്തിനെ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഒന്ന് കഴുകി ക്ലിയർ ആക്കി എടുക്കാം നമുക്ക്. അപ്പോൾ മച്ചന്മാരെ, നമുക്കൊരു നാലഞ്ച് വെള്ളം നന്നായിട്ട് കഴുകണം. അതുമാത്രമല്ല അതിലുള്ള കട്ട് ചെയ്ത് കളയേണ്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് നന്നായിട്ട് നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ മച്ചന്മാരെ, നമ്മളത് കഴുകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നല്ലൊരു കട്ടിയുള്ള ഒരു ഇതിനൊരു തോടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കളയുന്നത്. അപ്പോൾ ആ തോടോടെ ഇരുന്നാലും കുഴപ്പമില്ല, നമുക്ക് വെന്ത് കഴിയുമ്പോഴേ നമുക്കത് തോല് പൊട്ടിച്ച് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാനൊരു കഴുകി വൃത്തിയാക്കി ഇനിയും നന്നായിട്ട് നമുക്ക് കഴുകാനുണ്ട്. അതൊന്ന് ക്ലിയർ വെക്ക്. അങ്ങനെ മച്ചാന്മാരെ, ഇതേ ഞാൻ അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. പുറത്തൊരു ചെറിയ ഒരു അടുപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്തു. ഇതേ തീയൊക്കെ കത്തിച്ചു കൊടുത്തു. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി നമ്മളെ ആ വാഴച്ചേമ്പ് നമ്മൾ പാത്രത്തിൽ കഴുകി വെച്ചത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ ആവശ്യത്തിന് വേകാൻ വെള്ളവും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വെന്ത് കഴിഞ്ഞ് നല്ല മധുരമാണ്, പക്ഷേ എങ്കിലും ഞാനൊരു ലേശം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തീ കത്തിച്ച് കൊടുക്കാം.
അങ്ങനെ മച്ചന്മാരെ, നമ്മളെ വാഴച്ചേമ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ നന്നായിട്ട് തീ കത്തിച്ച് നല്ലപോലെ തിളച്ചാൽ മാത്രമേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ മച്ചന്മാരെ, നമ്മൾ ഐറ്റം വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് ഞാനൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് സ്ലോ മോഷനിലിട്ട് ഒന്ന് തീയൊക്കെ കത്തുന്നത് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ മച്ചന്മാരെ, നമ്മളെ വാഴച്ചേമ്പ് ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ആ വെള്ളമെല്ലാം മാറ്റിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ വാഴച്ചേമ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഒരെണ്ണം എന്തായാലും പൊട്ടിച്ച് കാണിക്കാം. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇത് കട്ടിയായിരിക്കും. അപ്പോൾ സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാം. ഇത് നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അതിനാണ് ഇതിന് നമ്മൾ വാഴച്ചേമ്പ് വാഴച്ചേമ്പ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ അടിപൊളി. നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കഴിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ റിപ്ലൈ പറയുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാവുന്നവരെ ബൈ.